ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim. ദേ കണ്ടോ, ആദ്യമേ തന്നെ പറയാം, കണ്ണൻ കയ്യിലുള്ളത് കൊണ്ട് തട്ടങ്ങ് ഒഴിവാക്കിക്കാൻ. ഇനി കണ്ണനെ വെച്ചിട്ട് തട്ടമിട്ട് ഞാനൊരു അങ്ങനത്തെ ഒരു പേരുദോഷത്തിലേക്ക് ഞാനിനി പോകുന്നില്ല. മടുത്തു മത്തുടു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ എപ്പോഴും ഒന്ന് കാണിച്ചു തരണം എന്ന് വിചാരിക്കും. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കണ്ണന്. ദേ കണ്ടോ, എന്തൊരു രസമാണെന്നറിയോ ഈ ഒരു കണ്ണനെ കാണാൻ. നമ്മളെ ഈ കണ്ണനുണ്ടല്ലോ, നമ്മളെ കേരളക്കാരനൊന്നല്ല കേട്ടോ, ആള് വേറെ ആളാണ്. അങ്ങ് ബോംബെന്ന് വന്ന വ്യക്തിയാണ്. കെ ജി എഫിൻ്റെ ബാക്കിയാട്ടോ കണ്ണൻ. അപ്പോൾ കെ ജി എഫ് നമുക്ക് ബോംബെ എന്ന് പറയുമ്പോൾ ഒക്കെ കെ ജി എഫിനെയും കാര്യങ്ങളൊക്കെ ആണല്ലോ ഓർമ്മ വരിക. അതുകൊണ്ടാണ് കെ ജി എഫിൻ്റെ നാട്ടുകാരനാ, തൊട്ടടുത്ത അയൽവാസിയാണെന്ന് തന്നെ പറയാം. ഇത് എനിക്ക് ബോംബെയിൽ ഒരു മറ്റേ എന്തെന്നാ അതിന് പറയുക, എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ഞാനത് പറയുമ്പോൾ അത് നെഗറ്റീവായിട്ട് എടുക്കാൻ കുറേ ആൾക്കാരുണ്ടായാൽ ഉണ്ടാവും. ഏതായാലും അവിടെ എനിക്കൊരു പരിപാടിക്ക് പോകാനുണ്ടായിരുന്നു. അത് ഹിന്ദു സമാജത്തിൻ്റെ ഒരു പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറയുമ്പം ഇനി അത് ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയപ്പം അവിടുന്ന് എനിക്ക് തന്നയച്ച ഒരു കണ്ണനാണ് കേട്ടോ ഇത്. ആ അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെയായിട്ട് വീടിൻ്റെ ഹാളിലായിട്ട് വെച്ചൊരു കണ്ണനാണ്. ഇപ്പം എപ്പോഴും വിചാരിക്കും ഇയാളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, കാരണം ഭയങ്കര ക്യൂട്ടാണ്. ഞാനങ്ങനെ എനിക്ക് കുറേ കണ്ണന്മാരെ ഗിഫ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്നത് മിക്കതും ഞാൻ അരുണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കലാണ്. അരുണ് ഓൾറെഡി അവർ ഹിന്ദു മതസ്ഥരായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ വീട്ടിലാണ് പൊതുവെ കണ്ണനെ കൊണ്ട് കൊടുക്കാറ്. പക്ഷേ ഞാനിവിടെ കണ്ണനെ വരച്ച് വെക്കാറോ അല്ലെങ്കിൽ കണ്ണൻ്റെ വിഗ്രഹങ്ങൾ വെക്കാറോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവനെ കിട്ടിയപ്പോൾ എനിക്ക് ആർക്കും കൊടുക്കാൻ തോന്നിയില്ല. എല്ലാവരും കാണുന്നിടത്ത് തന്നെ, ഹാളിൽ തന്നെ, ലിവിങ് തന്നെ, കാണുന്നിടത്ത് തന്നെ ഞാൻ വെച്ചു. ആര് കണ്ടാലും എനിക്കൊരു കുഴപ്പമില്ല, കാരണം അത്രത്തോളം ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. ഇന്നതിന് ശേഷം കേട്ടോ ഞാൻ വീട്ടിൽ ഫോട്ടോ ഒക്കെ വരച്ച് വെക്കൽ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചൊരൊറ്റ കാര്യം, നിങ്ങൾക്ക് ഇല്ലാത്ത എനിക്കുള്ള എൻ്റെ ഭർത്താവ് എന്നോട് ചോദിച്ചു, നീ നിൻ്റെ വീട്ടിൽ കണ്ണനെ വരച്ച് വെക്കുകയോ കണ്ണൻ്റെ വിഗ്രഹങ്ങൾ വെക്കുകയോ ചെയ്യുന്നതിന് ആരെയാണ് പേടിക്കുന്നത്? നീ പേടിക്കേണ്ടത് എന്നെയാണ്, എനിക്കൊരു വിഷയവുമില്ല. പിന്നെ നീ വേറെ പുറത്തുനിന്നൊരാൾ വരുമ്പോൾ അവരെന്ത് ചിന്തിക്കും എന്നുള്ളത് എന്തിനാണ് നീ ചിന്തിച്ച് തല പുണ്ണാക്കുന്നത് എന്ന് ചോദിച്ചപ്പം എനിക്കും തോന്നി സത്യമാണല്ലോ അത്. ഞാനെന്തിനാണ് മറ്റുള്ളവരെ പറ്റി ഓർത്തെങ്ങാൻ വെറുതെ ബോധേഡാവുന്നത്? അങ്ങനെയാണ് ഞാൻ ഈ കണ്ണനെയും അതേപോലെ ഞാൻ വരച്ച് വെച്ച കണ്ണന്മാരെയും വീട്ടിൽ സൂക്ഷിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് തന്ന ചേട്ടനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഈ ഫോട്ടോ തന്നതിൻ്റെതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളേതായാലും നമ്മുടെ നാട്ടുകാരനല്ല, അങ്ങ് ബോംബെക്കാരനാണ് എന്നുള്ളത് നിങ്ങളോടൊന്ന് പറയണം തോന്നി. എപ്പോഴും വിചാരിക്കും ഈ കണ്ണനെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അപ്പോൾ കണ്ണൻ എങ്ങനെയുണ്ട്?
അപ്പോൾ Kannaa ninakaayi, Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിൽ ടാറ്റാ.